മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അഞ്ചാമത്തെ വാക്യം, Saint Luke's Gospel chapter twenty four verse five. അവർ ഭയപ്പെട്ട് മുഖം കുനിച്ചു. അപ്പോൾ അവർ അവരോട് പറഞ്ഞു, ജീവിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവനിവിടെ ഇല്ല, ഉയർപ്പിക്കപ്പെട്ടു. ഈശോയുടെ മൃതശരീരത്തിൽ സുഗന്ധം പൂശുവാനെത്തിയ സ്ത്രീകളോട് തുറന്ന കല്ലറയ്ക്കുള്ളിലിരുന്ന ദൈവദൂതന്മാർ ഈശോ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, ഇനി മരിച്ചവരുടെ ഇടയിൽ അവനെ അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞു. ഈശോ ജീവനുള്ളവരുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് അവർ സൂചിപ്പിച്ചത്. ഈശോ ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് നമ്മുടെ വിശ്വാസം കൊണ്ടറിയാം. ഈശോ ഉയർപ്പിച്ചതിനു ശേഷം പല അവസരങ്ങൾ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. കല്ലറയുടെ സമീപത്ത് നിൽക്കുന്നതായി മറിയ കണ്ടു. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരോടുകൂടെ സഞ്ചരിക്കുകയും ഒരുമിച്ച് അപ്പം മുറിക്കുകയും ചെയ്തു. കടൽക്കരയിൽ വെച്ചും ഒലിവുമലയിൽ വെച്ചും പത്രോസും കൂട്ടുകാരും ഈശോയെ വീണ്ടും കണ്ടു. ആദ്യ നൂറ്റാണ്ടുകളിൽ ക്രിസ്ത്യാനികൾ പരസ്പരം അഭിവാദനം ചെയ്യുമ്പോൾ നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറയുന്ന പതിവുണ്ടായിരുന്നു. പരേതനായ മിസ്സസ് എം എം തോമസ് അത്യാസന്ന നിലയിൽ കിടക്കുമ്പോൾ തനിക്കും ശുശ്രൂഷയ്ക്കായി കൂടെയുണ്ടായിരുന്ന സഹോദരിക്കും ഈശോയുടെ സാമീപ്യം വ്യക്തമായി അനുഭവപ്പെട്ടു എന്ന് ജയിക്കുന്ന വിശ്വാസം എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്തീയ ആരാധനയുടെ അടിസ്ഥാനം ഉയർത്തെഴുന്നേറ്റ ജീവിക്കുന്ന ഈശോയാണ്. നിത്യനും സമകാലികനുമായ ഈശോയെയാണ് നാം വിശ്വസിക്കുന്നത്. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് കേൾക്കുവാൻ ക്രൂശിക്കപ്പെട്ടവനെങ്കിലും മരണമില്ലാത്തവനായ ഈശോ അവിടെയുണ്ട്. നമ്മുടെ മരണം ഭയം ഭൗതിക മണ്ഡലത്തിലെ ജീവിതം അവസാനിപ്പിച്ച് ആത്മീയ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആത്മീയ ശരീരത്തിൽ ജീവിക്കുന്ന ഈശോയെ വ്യക്തമായി നമുക്കവിടെ കാണാൻ സാധിക്കും. മരണസമയം നമ്മെ ധൈര്യപ്പെടുത്തുവാൻ ഈ വിശ്വാസത്തിന് മാത്രമേ സാധിക്കൂ.
ഈശോ മരിച്ചു പോവുകയല്ല, മറിച്ച് തിരികെ വരികയായിരുന്നു എന്ന വിശ്വാസം നമ്മളിൽ ആഴപ്പെടണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.